പറക്കുമ്പോൾ എടുക്കുക.
എടുക്കണം.
തിരുമാറാടി പഞ്ചായത്തിൽ പുന്നംകോട് പാടശേഖരത്തിലാണ് ഇന്ന് ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള വളം സ്പ്രേയിങ് നടക്കുന്നത്. ഇതിൽ പതിനഞ്ചോളം കർഷകർ ഇന്ന് എത്തിയിട്ടുണ്ട്. അതിൽ അവരുടെ തന്നെ പാടത്തെ ആദ്യത്തെ വളം തൂളലാണ് ഇന്ന്. ഇന്നിവിടെ കൊടുക്കുന്നത് നാനോ യൂറിയയും എസ് ഒ പി ആണ്. അതിന് നമ്മുടെ ആലപ്പുഴ എന്നുള്ളൊരു യൂണിറ്റാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൽ ഇഫ്കോ എന്നുള്ള പ്രവർത്തകരാണ് ഇന്ന് വന്നിട്ട് നമുക്ക് ഇതിനുള്ള സാങ്കേതിക സഹായം ചെയ്തു തരുന്നതും അതുപോലെ തന്നെ ഇത് ഡ്രോണിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നതും. അപ്പോൾ അവർ ഏകദേശം ഇപ്പോൾ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഇരുപത്തിരണ്ടോളം ഏക്കറുകളിൽ നമുക്ക് വളം ഇപ്പോൾ സ്പ്രേ ചെയ്യാനുണ്ട്. അപ്പോൾ കൃഷിക്കാർക്ക് വളരെയധികം ഗുണകരമാവുന്ന രീതിയാണത്. കാരണം ആയിരത്തി എഴുന്നൂറ് രണ്ടായിരം രൂപയോളം കൂലി വരുന്ന ഈ വളം ഈ വളം തൂളുന്ന ആ ഒരു പ്രക്രിയയിൽ ഓരോ മണിക്കൂറിന് മുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ് ഇപ്പോൾ ഡ്രോണിന് അവർ ഈടാക്കുന്നത്. അതിനുള്ള നാനോ യൂറിയ അവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുള്ള എസ് ഒ പി ഇവരിപ്പോൾ ക്യാഷ് കൊടുത്ത് മേടിക്കുന്നുണ്ട്. അതിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് അതിന് വില. അപ്പോൾ ഒരേക്കറിലേക്ക് ഒരു അര ലിറ്റർ യൂറിയയും അതുപോലെ തന്നെ നാനോ യൂറിയയും അതുപോലെ തന്നെ അര ലിറ്റർ എസ് ഒ പി ആണ് വാങ്ങിക്കേണ്ടി വരിക. അപ്പോൾ ഓരോ ഏക്കർ പത്ത് മിനിറ്റ് കൊണ്ട്, ഏഴ് മിനിറ്റ് തൊട്ട് പത്ത് മിനിറ്റ് കൊണ്ട് ഒരേക്കറിലെ വളം സ്പ്രേയിങ് കഴിയുന്നതാണ്. അപ്പോൾ കൃഷിക്കാർക്ക് വളരെയധികം ബെനിഫിറ്റ് ആവുന്നതും അതുപോലെ തന്നെ ഇവർക്ക് ഒരു ദിവസം അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടാത്തൊരു ഒരു ബെനിഫിറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് തുള്ളി കഴിയുന്ന അപ്പോൾ അവർക്ക് മറ്റ് ജോലികളിലേക്ക് ഇത് മാറുകയും ചെയ്യും. അപ്പോൾ ഇനിയുള്ള എല്ലാ കർഷകരും ഇങ്ങനെയുള്ള കുറച്ച് പുതിയ ടെക്നോളജിയിലേക്ക്, ന്യൂ ടെക്നോളജിയിലേക്ക് മാറുന്നത് വഴി കൃഷിക്കാർക്ക് ബെനിഫിറ്റ് രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന് ഫിനാൻഷ്യലി ബെനിഫിറ്റും മറ്റൊന്ന് അവിടെ ടൈം വേസ്റ്റ് ആക്കാതെ മറ്റ് ജോലികളിലേക്ക് ഏർപ്പെടാൻ അവർക്ക് സാധിക്കും.
രോഗങ്ങൾ.